ഹലോ എല്ലാവർക്കും നമ്മുടെ ഇലാ ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് ടു ഹൺഡ്രഡിന് താഴെ, അതായത് വൺ ഫിഫ്റ്റി റേഞ്ചിൽ വരുന്ന പ്ലാന്റ്സുകളും രണ്ട് പ്ലാന്റ് മാത്രം ടു ടു ഹൺഡ്രഡിന് എബവ് വരുന്ന പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ പുതിയ പ്ലാന്റ്സ് എന്നും അതുപോലെ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാകുന്നുണ്ട് എന്നൊക്കെ എനിക്ക് കമൻറ്റൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യുക. അപ്പോഴേ എനിക്ക് പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. ഇതൊരു ബാംബു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഗ്രീനും അതുപോലെ യെല്ലോ ഷെയ്ഡുമാണ് വരുന്നത്. പിന്നെ ചെറിയ ചെറിയ യെല്ലോ ഡോട്ട്സ് വരുന്നുണ്ട്. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റ്സാണ് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നത്. നമ്മുടെ കൊറിയർ വരുന്നത് D T D C D T D C വഴിയായിരിക്കും നമ്മൾ കൊറിയർ അയക്കുന്നത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ്. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം എനിക്ക് അഡ്രസ്സ്, ഫുൾ അഡ്രസ്സ് അയച്ചു തരാൻ ശ്രമിക്കുക. അപ്പം തന്നെ അയച്ചു തരാൻ ശ്രമിക്കുക. ചില സമയത്ത് നമ്മൾ പിന്നീട് കസ്റ്റമറിനെ വിളിച്ചാൽ ചിലപ്പോൾ പേയ്മെൻറ്റ് ചെയ്തിടും കസ്റ്റമർ, പിന്നീട് വിളിച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമറിനെ കിട്ടാറില്ല. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഫേൺ വെറൈറ്റിയാണ്. ഇത് ബേർഡ് നെസ്റ്റ് ഫേൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല നല്ല വലിപ്പം വെക്കുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല സൈസ് വരും ഈ ഒരു പ്ലാന്റിന്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് നമ്മൾ പോട്ട് മാറ്റി മാറ്റി കൊടുക്കണം. കാരണം പ്ലാന്റ് സൈസ് വെക്കും തോറും പോട്ട് മാറ്റി കൊടുക്കുകയാണെങ്കിൽ നല്ല സൈസിൽ തന്നെ പ്ലാന്റ് നിൽക്കും. അധികം വെയിലൊന്നും വേണ്ട, വെയിലൊന്നും വേണ്ടാത്ത പ്ലാന്റാണ്. നമ്മൾ ഒരു ഷെയ്ഡിൽ വെക്കുകയാണെങ്കിൽ നന്നായിട്ട് പ്ലാന്റ് നിന്നോളും. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റിയാണ്, നൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇതുപോലെ വേരിഗേഷൻ വരുന്ന വെറൈറ്റിയാണ്. ഈ ഒരു വേരിഗേഷൻ വരുന്ന പ്ലാന്റിന് നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്. ഇതുപോലെ നല്ലൊരു മാർബിൾ പോലെ വരും ലീഫ്. ശരിക്കും നല്ല ഭംഗിയാണ് ഈ ഒരു വെറൈറ്റി കാണാനായിട്ട്. നമ്മൾ ഇതിൻ്റെ മദർ പ്ലാന്റൊക്കെ നമ്മൾ നെറ്റിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. നല്ല രസമാണ് ഇതിൻ്റെ വെറൈറ്റി. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇതിപ്പോൾ ഓൾറെഡി കുറച്ച് വലിയ വലിപ്പം വെച്ചിട്ടുണ്ട്, കാരണം നീളം വെച്ചിട്ടുണ്ട് പ്ലാന്റിന്. ഇത് പ്ലാന്റിൻ്റെ ലീഫിന് നല്ല നീളം വെക്കും, അതുപോലെ തന്നെ ആ ഒരു മാർബിളിൻ്റെ ഷെയ്ഡ് പോലെ നന്നായിട്ട് നിൽക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് സ്റ്റിക്കൊക്കെ വെച്ച് നിർത്തുവാണെങ്കിൽ നല്ല രസമായിട്ട് പ്ലാന്റ് വളരുകയും ചെയ്യും. അപ്പോൾ നല്ലൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിന് വൺ ഫോർട്ടിയാണ് റേറ്റ് വരുന്നത്, നൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതുപോലെ സ്റ്റെമ്മൊക്കെ നല്ല ഭംഗിയാണ്. ചെറിയ ചെറിയ മുള്ള് പോലെയുണ്ട്, പക്ഷേ അത് മുള്ളൊന്നുമല്ല, നമുക്ക് കൈ കൊണ്ട് തൊടാനൊക്കെ പറ്റും, ഒരു കുഴപ്പമില്ല. കാണാനൊരു ഭംഗിക്ക് വേണ്ടി എന്നേ ഉള്ളൂ. നല്ല രസമുള്ളൊരു പ്ലാന്റാണ്. ഇതുപോലെ നല്ലൊരു ലീഫിൽ നല്ലൊരു നല്ലൊരു ഭംഗിയുള്ളൊരു ലീഫാണ്. ഇതുപോലെ ഇങ്ങനെ നല്ല രസമായിട്ട് നിൽക്കുന്നൊരു ലൈറ്റ് ഗ്രീൻ വരുന്ന ഒരു ഹാർട്ട് ഷേപ്പ് വരുന്ന ലീഫാണ്. ഇതൊക്കെ നമ്മൾ സിറ്റ് ഔട്ടിൽ നിർത്തുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നല്ല വെറൈറ്റി ഒരു പ്ലാന്റ് തന്നെയാണ്. കണ്ട, ഇതുപോലെയാണ് ലീഫ് വരുന്നത്. ആ ഒരു ലീഫിൻ്റെ പാറ്റേൺ കാണാൻ നല്ല രസമാണ്. ഗ്രീൻ ഷെയ്ഡ് മാത്രമുള്ളെങ്കിലും ആ ലീഫിന് നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിനും വൺ ഫിഫ്റ്റി മാത്രമാണ് റേറ്റ് വരുന്നത്, നൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് വരുന്നത് ഒരു ഒരു നമ്മുടെ സെൻസാവേരിയ വെറൈറ്റിയാണ്. ഇതുപോലെ രണ്ട് ഷൂട്ടൊക്കെ വരുന്ന പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെ നല്ല രസമുള്ള രണ്ട് ഷൂട്ട് വരുന്ന പ്ലാന്റിന് വൺ നയൻറ്റി മാത്രമാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് നമുക്ക് സിറ്റ് നമ്മുടെ ടേബിളിൻ്റെ ടേബിൾമേൽ സെറ്റ് ചെയ്യാം, ടി വി സ്റ്റാൻഡിൽ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഏതെങ്കിലും കോർണറിലൊക്കെ നമ്മൾ സ്റ്റാൻഡൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതുമേലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമുക്കിതുപോലെ കിച്ചണിലോ മറ്റൊക്കെ നമുക്ക് സെറ്റ് ചെയ്താൽ നല്ല രസമായിരിക്കും. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് വൺ നയൻറ്റി ആണ് റേറ്റ് വരുന്നത്, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഈ ഒരു പ്ലാന്റൊന്നും നമ്മുടെ അടുത്ത് അധികം സ്റ്റോക്കില്ല, വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. വൺ നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ പിങ്ക് പ്രിൻസസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡ് കയറി വരും. ഇതുപോലെ നല്ല റെഡ് സ്റ്റെമ്മ്, റെഡ് അല്ല ഒരു മെറൂൺ സ്റ്റെമ്മും, ആദ്യം ഗ്രീൻ ലീഫായിരിക്കും, പിന്നെ ഇതുപോലെ ഷെയ്ഡ് കയറി വരും. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡായിട്ട് മാറി വരും. അപ്പോൾ നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. പക്ഷേ നമ്മളിപ്പോൾ വളരെ റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. വൺ ഫിഫ്റ്റിയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്, നൂറ്റി അൻപത് രൂപയാണ്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റിന് റേറ്റ് വരുന്നത്, സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ നമുക്ക് നല്ല നന്നായിട്ട് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. സ്റ്റിക്കൊക്കെ വെച്ച് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പം നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതൊരു പുതിയൊരു വെറൈറ്റിയാണ്, റെയർ വെറൈറ്റിയാണ്. ഒരു ഗ്രീനും ഗ്രീൻ ഒരു സിൽവർ പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലെ നല്ലൊരു ഗ്രീൻ സ്റ്റെമ്മും അതുപോലെ തന്നെ സിൽവർ ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിനും നല്ല വലിപ്പം വെക്കുന്ന ലീഫുകളായിരിക്കും. നല്ലൊരു സിൽവർ പോലത്തെ ഒരു ഷെയ്ഡ് വരുന്നുണ്ട് ഈ ഒരു പ്ലാന്റിന്. ഒരു ഗ്രീനിൽ നിന്ന് ഗ്രീൻ കളറല്ല, കുറച്ചും കൂടി ഒരു സിൽവർ പോലത്തെ കളറാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുക. ഇതൊക്കെ നല്ലൊരു വെറൈറ്റി തന്നെയാണ്. ഫിലോഡെൻഡ്രോൺ കളക്ട് ചെയ്യുന്നവർക്ക് നല്ലൊരു വെറൈറ്റിയാണ്. പിന്നെ കൂടുതലും നമുക്ക് ഫിലോഡെൻഡ്രോൺ പ്ലാന്റ്സ് ഇൻഡോറായിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ വെറൈറ്റിയാണ്. സാധാരണ പ്ലാന്റ്സ് പോലെയല്ല, നന്നായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഇതൊക്കെ നല്ല വെറൈറ്റിയാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. നന്നായിട്ട് തന്നെ പ്രത്യേകിച്ച് കെയറൊന്നും വേണ്ട ഈ ഒരു പ്ലാന്റിന്.
അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് വൺ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫിലോഡെൻഡ്രോണിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതുപോലെ ഈ ഒരു പ്ലാന്റിനും ലീഫിന് നല്ല നീളം വയ്ക്കും. നല്ല നീ ഓരോ പ്ലാന്റും ഓരോ ലീഫും പുതിയ പുതിയ ലീഫ് വരുമ്പോൾ ലീഫിന് നല്ല നീളം വയ്ക്കുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ ഈ ലീഫിൻ്റെ അറ്റത്തായിട്ട് അറ്റത്തായിട്ട് ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ നല്ല ഡാർക്ക് ഗ്രീനിൽ ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഒരു ഓറഞ്ച് ഷെയ്ഡും കൂടി വരുന്നുണ്ട്. നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ സ്റ്റെമ്മ് കാണാൻ അതിലും ഭംഗിയാണ്. നല്ല ഓറഞ്ച് കളറുള്ള സ്റ്റെമ്മാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ നല്ല വെറൈറ്റിയാണ്. നമുക്ക് നന്നായിട്ട് നന്നായിട്ട് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. നമുക്ക് സ്റ്റേ ഇൻഡോറായിട്ട് സ്റ്റെയറിൻ്റെ സൈഡിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയുള്ള പ്ലാന്റ്സുകളൊക്കെ നമ്മൾ ഇനിയും കൊണ്ടുവന്ന് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നല്ല നല്ല കമൻസുകളൊക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ എന്നെ അറിയിക്കാൻ ശ്രമിക്കുക. ഞാനത് അതനുസരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി മാത്രമാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ കൊറിയർ ഇന്ന് അയച്ചിട്ട് നാളെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്നെ ഇൻഫോം ചെയ്യാൻ മറക്കരുത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ അയക്കും എന്ന് പറയുന്ന ദിവസം തന്നെ നമ്മൾ കൊറിയർ അയക്കും. ഇനി അതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ കൊറിയർ അയക്കുന്ന പറഞ്ഞ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം നിങ്ങൾക്ക് കൊറിയർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ എന്നെ എന്നെ അറിയിക്കാൻ മറക്കരുത്. നമുക്ക് പ്ലാൻസ് ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കൈ കൈകളിൽ എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റി പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ philodendron ring of fire variegated എന്ന് പറഞ്ഞ പ്ലാ പ്ലാന്റാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. ലീഫിൻ്റെ പാറ്റേൺ കണ്ടാൽ നമുക്കറിയാം നല്ല രസമുള്ള ലീഫുകളാണ്. അതിൽ ഇതുപോലെ വേരിഗേഷൻ വന്ന പ്ലാന്റ്സുകളാണ് കൊടുക്കുന്നത്. എല്ലാ പ്ലാന്റ്സിനും വേരിഗേഷൻ വന്നില്ല, ചിലതിന് വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ കൊടുത്തു പോ കൊടുത്തു പോകും. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് വൺ ഫിഫ്റ്റി മാത്രമാണ്. നൂറ്റി അൻപത് രൂപയാണ്. നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് കിട്ടില്ല. നല്ല റേറ്റുള്ള വെറൈറ്റീസൊക്കെയാണ്. ഈ ഒരു പ്ലാന്റിന് ഒരു മീഡിയം സൈസിന് തന്നെ ടു ഫിഫ്റ്റിയൊക്കെ റേറ്റ് ടു ഫിഫ്റ്റി എബവ് ഒക്കെ റേറ്റ് വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നമ്മൾ വെറും വൺ ഫിഫ്റ്റിക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നല്ല മെച്യൂർഡായ പ്ലാന്റിന് തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കാരണം നമ്മൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ ഈ ഒരു ഈ ഒരു പാറ്റേൺ ആയതുകൊണ്ടും ഈ ഒരു വേരിഗേ വേരിഗേഷൻ വരുമ്പോൾ ഈ ഒരു പ്ലാന്റിന് നല്ല ഭംഗിയാണ്. പുതിയ പുതിയ ലീഫ് വരുമ്പോൾ ഈ ഇതുപോലെ വേരിഗേഷൻ വേരിഗേറ്റഡ് ആയിട്ട് വരും. വൺ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ആന്തൂറിയം വെറൈറ്റിയാണ്. ആന്തൂറിയം പ്ലാന്റ്സിന് എപ്പോഴും നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്. ഇത് ഫ്ലവർ ഫ്ലവർ വരുന്ന ആന്തൂറിയം പ്ലാന്റ് അല്ല, ഇതുപോലെ ലീഫിന് ഭംഗി വരുന്നൊരു പ്ലാന്റാണ്. ഇതുപോലെ ലീഫ് കണ്ടിട്ട് കസ്റ്റമേഴ്സ് വാങ്ങിക്കുന്നൊരു വെറൈറ്റിയാണിത്. ഇതിന് ഫ്ലവറിന് വലിയ പ്രത്യേകതയൊന്നുമില്ല, ഫ്ലവർ കാണാൻ അത്ര ഭംഗിയൊന്നുമില്ല.
അപ്പോൾ ഇതുപോലത്തെ നല്ല വെറൈറ്റി പ്ലാന്റ്സാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിപ്പോൾ രണ്ട് ഷൂട്ടുണ്ട് എങ്ങനെ വന്നാലും. അപ്പോൾ ഈ ഒരു ബുഷ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഫോർ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ഇത് മിനിയേച്ചർ ടൈപ്പാണ്, ആന്തൂറിയത്തിൻ്റെ മിനിയേച്ചർ ടൈപ്പാണ്. നമ്മുടെ നമ്മുടെ അടുത്ത് ഇതിൻ്റെ വലിയ ലീഫ് വരുന്നതുണ്ടായിരുന്നു, എലിഫൻറ്റ് ഇയർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വെറൈറ്റി. അതിപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്കില്ല. ഇതുപോലെ മിനിയേച്ചർ ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഡബിൾ ഷൂട്ട് പ്ലാന്റാണ് നമ്മൾ ഫോർ ഹൺഡ്രഡിന് കൊടുക്കുന്നത്. അപ്പോൾ നല്ല നല്ല വെറൈറ്റിയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബിഗോണിയ പ്ലാന്റാണ്. ഇത് നല്ല രസമുള്ളൊരു ബിഗോണിയാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു ലീഫും അതിൻ്റെ കൂടെ നല്ലൊരു ഡോ വൈറ്റ് നല്ല ഗ്രീനിൽ നല്ലൊരു വൈറ്റ് ഡോട്ട് വരുന്നുണ്ട്. അതുപോലെ ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. ഇതുപോലത്തെ ബുഷ് പോട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെ ചെറിയ ചെറിയ ഫ്ലവറും ഇതിനുണ്ടാവും. ഇതധികം ഹൈറ്റൊന്നും വെക്കില്ല, ഇതുപോലെ ബുഷായിട്ട് നിർ നിർത്താൻ പറ്റും നമുക്ക്. നല്ലൊരു സിറ്റ് ഔട്ടിലൊക്കെ അധികം വെയിലൊന്നും കൊള്ളിക്കണ്ട പ്ലാന്റിന്. പിന്നെ നല്ലൊരു തണുത്ത പോട്ടി മിക്സ്, അതായത് ഒരു നമ്മൾ ചകിരിച്ചോറൊക്കെ വെച്ചുള്ളൊരു പോട്ടി മിക്സ് ആണെങ്കിൽ പ്ലാന്റ് നന്നായിട്ട് നിൽക്കുകയും ചെയ്യും. നമ്മൾ എപ്പോഴും വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഒരു തണലത്ത് വെക്കുക. അതുപോലെ തന്നെ വെള്ളം നമ്മളെപ്പോഴും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, നല്ല രീതിയിൽ തന്നെ പിടിച്ചോളും. അപ്പോൾ നമ്മൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്നത്. നമ്മൾ അതുപോലെ പ്ലാന്റ് കെയർ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇത് നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ വെക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. കാരണം നമുക്ക് സിറ്റ് ഔട്ടിൽ അധികം വെയിലൊന്നും അടിക്കാത്ത സ്ഥലത്ത് വെക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പ്ലാന്റ് വള വളരും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോസിൽ ഈ ഒരു പ്ലാന്റ്സൊക്കെയാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ പുതിയ പ്ലാന്റ്സും പുതിയ പുതിയ വീഡിയോസായിട്ടും വരുന്നതായിരിക്കും. Thank you.